Hello guys, ഇന്ന് നമ്മൾ മാമിയുടെ ബർത്ത്ഡേ ആട്ടോ. മാമി അറിഞ്ഞിട്ടില്ല. നമുക്ക് നേരെ സർപ്രൈസ് കൊടുത്താലോ? Bye, come guys. മാമിക്ക് ഇന്നൊരു സർപ്രൈസ് കൊടുക്കാം കേട്ടോ. മാമി അറിഞ്ഞിട്ടില്ല. അറിഞ്ഞീ കുഴപ്പമില്ല, നമ്മളാരും അറിഞ്ഞിട്ടില്ല ഗൈസ്. നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഓർ ഒരു ഡെക്കറേഷൻ ഒക്കെ ചെയ്യണം. മാമി അറിഞ്ഞിട്ടില്ല. മാമിക്ക് കേക്ക് വാങ്ങിക്കണം ഗൈസ്. നമുക്ക് നല്ല ഒരുക്കമൊക്കെ ഒന്ന് ഒരുങ്ങിയിട്ട് നമുക്ക് നേരെ വീഡിയോ കാണാം. ഓർ ഗൈസ്, നമുക്ക് നല്ല പോയിട്ട് വരാം. ബാ. വൈബ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? പാതിരാത്രി ഒരു വൈബുണ്ട് ഗൈസ്. എല്ലാവർക്കും പറയാൻ പറ്റില്ല. വരാം ഗൈസ്, ബാ. Open the door. First നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോയല്ലേ കേട്ടോ ഗൈസ്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പൊ മാമിയുടെ ബർത്ത്ഡേ എന്ന് അറിഞ്ഞില്ല. ഗൈസ്, നമ്മൾ കേക്ക് വാങ്ങിക്കാൻ എത്തിയിട്ടോ. സ്വീറ്റി കാസയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോ കാണാം. ഇത് മതി. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഗൈസ്, നമ്മൾ ചോക്ലേറ്റ് എടുത്തു. Come come come. Black ആണ് എടുത്തിരിക്കുന്നത്. ഹലോ ഗൈസ്, എല്ലാം ഫ്ലോപ്പായി ഗൈസ്, പട്ടിണി ഫ്ലോപ്പായി. ഞങ്ങൾ കേക്ക് കടയിൽ വാങ്ങിക്കാൻ പോയപ്പോൾ ഉണ്ട് മാമി ഇത് ഞങ്ങൾ ഷോപ്പിൽ നിൽക്കുന്ന മാമി കണ്ടു ഗൈസ്. അതാണ് വലിയൊരു പ്രശ്നം ഗൈസ്. മാമി അറിഞ്ഞ് നമുക്കൊന്ന് പോവാം, ബാ. മാമി, ഹാപ്പി ബർത്ത്ഡേ.
മാമി മാമി വരാനായിട്ട് വെയിറ്റിംഗ് ആട്ടോ. മാമി മാമിയുടെ ഒരുങ്ങിയിരിക്കുവാണ്, സെറ്റായിരിക്കും കേട്ടോ. ഓരോള്ള ലിപ്സ്റ്റിക്കും കൂടെ ഒരാളുടെ ഇടാൻ.
ആലിഴമേഞ്ഞിടും അഴകിൻ കൂട്,
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ ആനന്ദമായി ആവേശമായി.
ഈ ശിശിരകാലം.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളി.